ചെയ്യാത്ത ട്രീറ്റ്മെന്റുകളൊന്നുമില്ല. ഈ ബെൽറ്റ് ഉപയോഗിച്ച് നെറ്റിൽ വെറുതെ കെട്ടിയിട്ടുള്ളൂ, റിസ്റ്റ് ബെൽറ്റ്. ഇപ്പൊ ഒരു വർഷമായിട്ട് അവൾക്ക് മൈഗ്രെയിൻ എന്ന് പറയുന്ന അസുഖമില്ല. പിന്നെ എന്റെ രണ്ട് കാല് വെരിക്കോസ് വെയിന് വേണ്ടി സ്വന്തം ഹോസ്പിറ്റലിൽ നിന്ന് ഫ്രീ ആയിട്ട് ആറ് വർഷമായി ചെയ്യാൻ പറഞ്ഞു നിൽക്കുന്നു. ഈ പ്രൊഡക്റ്റിൽ കിടന്ന് ഈ വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോ ഒരു വർഷമായിട്ട് എനിക്ക് വെരിക്കോസ് വെയിന്റെ ഓപ്പറേഷൻ മാറിപ്പോയി കാലുമെന്ന്. ഒപ്പം എന്റെ സഹോദരി ഇരിക്കുന്നുണ്ട്. ആ സഹോദരിയുടെ കാല് കേരളത്തിൽ മുഴുവൻ ഫേമസ് ആണ്. മുട്ടിന് താഴത്തേക്ക് മുറിച്ച് കളയാൻ പറഞ്ഞു ഏത് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കഴിഞ്ഞ ജനുവരിയില്. അത് കഴിഞ്ഞ് മാനു ഹോസ്പിറ്റൽ കൊണ്ടുവന്നു, എന്റെ ഹോസ്പിറ്റലിൽ. അവിടെ ഏറ്റവും കൂടുതൽ കൈവിരലും കാലും മുറിക്കുന്ന സ്ഥലമാണ്. വെരിക്കോസ് വെയിൻ മൈഗ്രെയിനും വെരിക്കോസ് വെയിൻ അൾസറായി മാറി. പുഴു അരിച്ച് മണത്തിട്ട് ജിത്തു സാറാണ് വന്നിട്ട് പ്രൊഡക്റ്റ് കൊടുക്കുന്നത്, ജൻസി മാഡം. മണത്തിട്ട് അകത്തേക്ക് കയറില്ല, അതായിരിക്കും സഹോദരി. ഇപ്പൊ ആ കാല് നിങ്ങൾ നോക്ക്, ഒരു വർഷത്തിന് ശേഷം കാലൊന്ന് കാണിക്ക്.
വാ, ഒന്ന് കാണിച്ചു തരാം, വരും.
എല്ലാവർക്കും ഈ കാല് കാണുന്നതാ. മുട്ടിന് താഴെ മുറിക്കാൻ പറഞ്ഞ കാലാണ്. പുഴു അരിച്ച കിടക്കണ, പുഴു അരിച്ചതിന്റെ വീഡിയോസ് ഒക്കെ എല്ലാവരും കയ്യിലുണ്ട്. ഈ നിലയ്ക്കാക്കി എടുത്തു. നിങ്ങളെ കണ്ട വ്രണമുള്ള കാലാണ് ഈ പറയുന്നത്. അപ്പൊ ഇതാണ് അടുത്ത അനുഭവം. പിന്നെ ഒറ്റയടിക്ക് എന്റെ വയറ് ഇത്രയും വീർത്ത് നിൽക്കാനും തൊണ്ണൂറ് കിലോ തൂക്കായി. ഇത് ഉപയോഗിച്ചപ്പോ ഇപ്പൊ എഴുപത്തെട്ട് കിലോ തൂക്കം, വയറ് ചുരുങ്ങി പോയി. അപ്പൊ ഇത്രയും അനുഭവങ്ങൾ കൊണ്ടാണ് ഞാൻ എന്റെ ജോലി രാജിവെച്ചു. മാനു ഹോസ്പിറ്റലിൽ നിന്ന് ജോലി രാജിവെച്ച് ഫുൾ ടൈം ഒരു ഡ്രൈവറെയും വെച്ച് കാറ് കൊണ്ട് ഏഴ് ജില്ല ഇങ്ങനെ കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മഞ്ചേരിയിലേക്ക് ഒരു പ്രോഗ്രാം ആവശ്യപ്പെട്ടു. അതിന് ചെയ്ത് തന്ന സേവ്യർ സാറിനും റാഫി സാറിനും ഞങ്ങളുടെ സീനിയേഴ്സുകളൊക്കെ ഞാൻ പ്രത്യേകം ഇത് പറയാണ്. കാരണം ഇത് ഞാൻ ഒരു വർഷമായിട്ട് ആവശ്യപ്പെട്ടിട്ട് നമുക്ക് കമ്പനി ആദ്യമായിട്ട് മഞ്ചേരി പ്രോഗ്രാം തന്നു. കാരണം എനിക്ക് മഞ്ചേരിയിൽ ടീമില്ല, അതാണ് ഇവിടുത്തെ പ്രശ്നം. മഞ്ചേരിയിൽ എനിക്ക് വളരെ കുറച്ച് വ്യക്തികളുള്ളൂ, ബാക്കിയുള്ളതൊക്കെ മറ്റുള്ള ജില്ലകളിലാണ്. അപ്പൊ ഇനി സ്ഥിരമായിട്ട് ഇവിടെ മീറ്റിംഗ് കിട്ടുമെന്നുള്ള വി- വിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിനനുസരിച്ചുള്ള വളർച്ച ഞങ്ങൾ മഞ്ചേരിയിൽ ഉണ്ടാക്കി തരും എന്ന് കമ്പനിക്ക് ഞങ്ങൾ പ്രോമിസ് ചെയ്യാണ്. Okay, thank you.